വർക്കലയിൽ നിന്നും 10 ലക്ഷം രൂപ വിലമതിക്കുന്ന ബ്രൗൺ ഷുഗർ പിടികൂടി. വിനോദസഞ്ചാര മേഖല കേന്ദ്രീകരിച്ചും അന്യസംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യമിട്ടുമാണ് ബ്രൗൺ ഷുഗർ വർക്കലയിൽ എത്തിക്കുന്നത്. തിരുവനന്തപുരം IT സെല്ലിന്റെ സഹായത്തോടെ വർക്കല റേഞ്ച് ഓഫീസ് സംഘം ഇന്ന് രാവിലെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിലാണ് ബ്രൗൺ ഷുഗർ പിടികൂടിയത്. ആസാം സ്വദേശികളായ മുഹമ്മദ് കിതാബ് അലി, ജഹാംഗീർ ആലം എന്നിവരിൽ നിന്നുമാണ് 10 ഗ്രാം ബ്രൗൺ ഷുഗർ പിടികൂടിയത്. വിപണിയിൽ ഏതാണ്ട് 10 ലക്ഷം രൂപ വിലമതിക്കുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ സജീവ് പറഞ്ഞു.
ഇന്നേ ദിവസം വർക്കല റേഞ്ച് ഓഫീസും തിരുവനന്തപുരം IT സെല്ലിന്റെ സഹായത്തോടുകൂടി വർക്കല റെയിൽവേ സ്റ്റേഷന് മുൻവശം വെച്ച് മുഹമ്മദ് കിതാബലി, ജഹാംഗീർ ആലം എന്നീ രണ്ട് യുവാക്കളെ 10 ഗ്രാം ബ്രൗൺ ഷുഗറുമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ടിയാന്മാർ വർക്കല വിനോദസഞ്ചാര മേഖലകളും അത് അതിഥി തൊഴിലാളികൾക്കും കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് എത്തിച്ചിട്ടുള്ളത്. ടിയാന്മാരെ വർക്കല മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതാണ്. തുടർന്നും പരിശോധനകൾ ശക്തമാക്കുന്നതാണ്.
ട്രെയിനിൽ കടത്തിയ ബ്രൗൺ ഷുഗർ വർക്കലയെത്തുന്ന വിനോദസഞ്ചാരികളെയും അതിഥി തൊഴിലാളികളെയും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്നതിനാണ് എത്തിച്ചതെന്ന് ഇവർ എക്സൈസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിലും വർക്കലയിൽ പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് പറഞ്ഞു. BharathVision, Varkala.